സിപിഎം പ്രവർത്തകർ പരാതി നൽകിയതിനെ തുടർന്ന് 50% വിലക്കുറവിൽ ഭക്ഷ്യസാധനങ്ങൾ ലഭിക്കുന്ന Twenty20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പ്രവർത്തനം നിലച്ചു. ജനങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന സിപിഎം നിലപാടിനെതിരെ ശക്തമായ ജനരോഷം ഇരമ്പുന്നു. Twenty20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് 2014-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് 2015-ലും 2016-ലും 2019-ലും 2020-ലും 21-ലും തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. ഈ 5 തെരഞ്ഞെടുപ്പുകളിലും ഇല്ലാതിരുന്ന നിയമങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിച്ചിരിക്കുന്നത്. സിപിഎം പ്രവർത്തകർ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനെതിരെ നൽകിയ പരാതി തീർത്തും മനുഷ്യത്വരഹിതവും മാപ്പർഹിക്കാത്ത ക്രൂരതയുമാണെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഏപ്രിൽ 2-ാം തീയതി ലഭിച്ച മാർഗനിർദ്ദേശം 10 ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ 12-ന് മാത്രമാണ് ഓർഡറായി നൽകിയത്. ഇന്നു മുതൽ ഒരു മാസത്തേക്ക് കോടതികൾ അവധിയാണെന്ന് മനസ്സിലാക്കിയാണ് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ബോധപൂർവം ഓർഡർ വൈകിപ്പിച്ചതെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ആരംഭിച്ച Twenty20 medical store സിപിഎം പ്രവർത്തകർ പരാതി നൽകി പൂട്ടിച്ചത് ഹൈക്കോടതി തടഞ്ഞ സാഹചര്യമുണ്ടായിട്ടുകൂടിയാണ് കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന Twenty20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പ്രവർത്തനം നിർത്തലാക്കുന്ന വിചിത്ര നടപടി. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത നിയമങ്ങളാണ് ട്വന്റി20ക്ക് മേൽ പ്രയോഗിക്കുന്നതെന്നും സാബു എം ജേക്കബ് പറഞ്ഞു.
ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സാറൊരു മീറ്റിംഗിലാണെന്ന് പറഞ്ഞു.
ആ, ഒരു കസേര.
അപ്പോൾ പിന്നെ ഇന്നലെ നൈറ്റ് വരണ്ടെന്ന് കരുതിയത്.
വന്നാൽ ഞാൻ 10 മണിയായപ്പോൾ കയറി കിടന്നു, ഇനി വരില്ല എന്ന് വിചാരിച്ചു. ആ, ഇത് തന്നെയാണ്. അല്ല, സീലിംഗിൽ വന്നിട്ട് തോമസിനെ ഒരു എവിടെയോ ഒപ്പുണ്ട്,
ഉണ്ട്.
എവിടെയോ ഒപ്പുണ്ട്.
സാർ താഴെ എവിടെയെങ്കിലും റിസീവ്ഡ് എഴുതി.
12 ഡേറ്റ്?
12.
04/24. സമയത്ര
10:24.
സാറേ, രണ്ടും ഒരെണ്ണത്തിൽ രണ്ടുപേരുടെയും കൈപ്പറ്റുന്ന നമുക്ക് രണ്ട് കോപ്പി നിങ്ങൾക്കുള്ളതാണ്.
പേരെഴുതിയില്ലേ? ഓക്കെ. അല്ല, അതാണ്.
അല്ല, ഞങ്ങൾക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾക്കുള്ളതായാലും ഞങ്ങൾ രണ്ടും രണ്ടല്ലേ.
രണ്ടിനോട്. അതെ,
ഞാൻ പറയാൻ പറഞ്ഞേ.
അല്ല, ഈ കോപ്പി രണ്ടിലും കിട്ടിയെന്നും പറഞ്ഞിട്ടേ.
അല്ല, അത് രണ്ടുപേർക്ക് സെർവ് ചെയ്യണമല്ലോ.
രണ്ട് രണ്ട്
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരു സ്ഥലത്ത് പറ്റില്ലല്ലോ.
ഇല്ല.
ഒന്ന് ചിൽഡ്രൻസ് ഫെയറാണ്, ഒന്ന് അസോസിയേഷനാണ്.
അത് സാർ, നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് കോപ്പി തരും.
ഓക്കെ, അതിൽ ഒപ്പിട്ട് തരാം.
ഞങ്ങൾക്കുള്ള കോപ്പി ഉണ്ടല്ലോ, അതായത് കൈപ്പറ്റ് കോപ്പിയിൽ ഒരെണ്ണം മതിയല്ലോ, രണ്ടുപേരും കൂടി പേര് എഴുതി ഒപ്പിട്ടാൽ മതി.
ഓക്കെ, അത് കൊടുത്താൽ മതി. അത് ഇതിൽ തന്നെ ഒപ്പിട്ടാൽ മതി. അത് അപ്പോൾ ഞങ്ങൾക്കുള്ള കോപ്പി എവിടെയാണ്?
അതെ അതെ. കോപ്പി സാറിനുള്ള കോപ്പി, ഇത് സാറിനുള്ള കോപ്പി.
ഓക്കെ ഓക്കെ. അപ്പോൾ അല്ല, അതിൽ ഒപ്പിട്ട് വെച്ചില്ലേ ഞങ്ങൾ?
ഒപ്പിട്ടിട്ടുണ്ട്.
ആ, ഇതിൽ തന്നെ ഒപ്പിട്ട് കൊടുത്തത് അത് അവർക്കുള്ള കോപ്പി ശരിയാണത്.
അത് തന്നെ എഴുതി ഒപ്പിട്ടാ അതിൻ്റെ ഇവിടെ സീൽ വെച്ചാൽ മതി. സീൽ വന്നിരിക്കുന്നു.
ഇതെന്താ ഇതപ്പോൾ?
ഇത് അതിൻ്റെ റെഫറൻസ് പറയുന്ന, ഇതിൻ്റെ അത് പറയുന്നുണ്ട് സാറേ, റെഫറൻസ് പറയുന്നുണ്ട്.
ഓക്കെ,
അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടാണ് രണ്ടാം തീയതി.
അപ്പം അതും കൂടി
ഇത് 2-ാം തീയതി വന്നത് എങ്ങനെ ഇത്രയും വൈകിയത്?
രണ്ടാം തീയതി അല്ല സാറേ, ഇത് 11/4 ഓർഡർ.
അല്ല, അത് ശരിയാണ്. ഈ ലെറ്റർ 2-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്നത്.
അല്ല, ഇതിൻ്റെ റെഫറൻസ് കാണിച്ചിരിക്കുന്നത്.
അത് 2-ാം തീയതി വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇത് ഇതാണല്ലോ ഓർഡർ ഇട്ടിരിക്കുന്നത്. 2-ാം തീയതി വന്നിരിക്കുന്ന സാധനം 12-ാം തീയതി സെർവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇതുണ്ട്, ഇത് 2-ാം തീയതി ഓർഡർ.
അതെ, അത് ഇതിൻ്റെ ഇത് നേരത്തെ കിട്ടിയായിരുന്നോ?
അത് തന്നെയാണ്. ഇല്ല, കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ?
അപ്പോൾ അതിനെ റെഫർ ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഓർഡറാണ്.
ഓർഡറാണത്.
ആ ഓർഡർ ശരിക്കും 3-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി തന്നെ സെർവ് ചെയ്യേണ്ടതാണ്.
അതെ അതെ അതെ.
അതിപ്പോൾ 10 ദിവസം അതിനു വേണ്ടി വെയിറ്റ് ചെയ്തെന്നുള്ളതാണത്, അല്ലേ?
ഇത് പ്രകാരം അതെ അതെ, അത് പ്രകാരം നമുക്ക് 11-ാം തീയതിയാണ് നമുക്ക് കൈ കിട്ടി, ഞങ്ങൾക്ക് കിട്ടി.
അതാണ് റെഫർ ചെയ്തേക്കണത്. നമുക്ക് കൈ കിട്ടിയത് ഞങ്ങൾക്ക് 12-ാം തീയതിയാണ് സെർവ് ചെയ്തത്. ഞാൻ പറഞ്ഞേ അല്ല, രണ്ടുമുണ്ട്, രണ്ടും അതിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ, ഇത് മെഡിക്കൽ ഷോപ്പ്
അതായത് super market may permitted to function but the super market may not give subsidy.
super മാർക്കറ്റിനെ stop giving subsidy.
മറ്റത് സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
പക്ഷേ 3-ാം തീയതി ഞങ്ങളുടെ അത് സ്റ്റേ ആയി മെഡിക്കൽ സ്റ്റോറിൽ. അപ്പോൾ ഈ ഓർഡറിലിപ്പോൾ ഇതിലെ ഒരു ഭാഗം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതതിൻ്റെ വ്യത്യാസം.
നിങ്ങളോട് സാറിന് സർവ് ചെയ്യാനെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അത് എന്തോ അതിനകത്തുള്ളൊരു ഇത് നടന്നിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. കാരണം ഇലക്ഷൻ കമ്മീഷനൊക്കെ 24 hours ഇപ്പോൾ.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊരു ഡോക്യുമെൻ്റ് 2-ാം തീയതി വന്നത് ഒരു കാരണവശാലും 10 ദിവസം ഡിലേ ആയിട്ട് പാർട്ടിക്ക് സെർവ് ചെയ്യാൻ പാടില്ല എന്നാണ്.
ഇത് പക്ഷേ ഒരു റെഫറൻസ് ആയിട്ടാണ്.
അല്ലല്ല, ഇത് ഓർഡറാണ്. അതായത് ഇവർ ക്ലാരിഫിക്കേഷൻ ചോദിച്ചു, അതനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഓർഡർ ഇറക്കിയിരിക്കുന്നതാണ്. ആ ഓർഡറിലാണ് ഇവർ ആക്ട് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ റെഫറൻസ് റീഡ് രണ്ടാമത്തെ ലൈനായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ
അപ്പം ഇത് ഇപ്പം നമ്മളോട് സെർവ് ചെയ്യാൻ പറഞ്ഞ ലെറ്റർ മെയിനായിട്ട് ഇതാണ്.
ഓക്കെ,
അതിൻ്റെ റെഫറൻസ് ആയിട്ടുള്ളൊരു സാധനം കൂടി അറ്റാച്ച് കൊടുക്കാൻ വേണ്ടി ഒരാഗ്രഹം ഞങ്ങൾക്ക് മെയിൽ ചെയ്ത് തന്നാണ് ഞങ്ങൾ എടുത്ത സാറിന് തന്നത്.
ശരിയാ, മനസ്സിലായി.
അതുള്ളൂ, മറ്റതിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല സാർ.
അപ്പോൾ ഞാൻ പറഞ്ഞ അതല്ല, എനിക്ക് മനസ്സിലായത്. ഞാൻ പറയുന്ന അതിനകത്തൊരു വലിയൊരു ഇത് നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ശരി, വന്നില്ലേ?
ഇത് എവിടെയാ? ഇത് അസോസിയേഷന്റെ ഇത് ഞാൻ നോക്കുന്നത്. ഇതെവിടെയാണ്? ഇവിടെ പോരെ? ഓക്കെ. ഇനി ഇത് വന്നിട്ട് ഇവിടെ.
Okay sir, thank you.
ശരിയല്ലേ?
Thanks.
അങ്ങനെ. അങ്ങനെ.